സാറിന് പറ്റിയ ഒരാൾ വന്നു എന്ന് പറഞ്ഞു.
യെസ്.
അപ്പം
അപ്പൊ പാട്ടിലുള്ള എൻ്റെ ഇഷ്ടം തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു കാരണം. അല്ല, സ്വാഭാവികമായിട്ടും നമ്മുടെ പ്രായം 10, 27, 28 വയസ്സായി, കല്യാണം കഴിക്കണം എന്ന തീരുമാനം വീട്ടിൽ നിന്ന് നിർബന്ധിക്കലല്ലെങ്കിൽ അവരിങ്ങനെ പറയുന്നുണ്ട്.
വീട്ടിൽ നിന്ന് നിർബന്ധിച്ചുകൊണ്ടിരിക്കുന്ന സമയം.
ഞാൻ വളരെ സീരിയസ് ആയിരുന്നു. അപ്പോൾ സംഗീതയുടെ കാര്യം വീട്ടിൽ ഞാൻ പറയുന്നു, അച്ഛനും സംഗീതയുടെ അച്ഛനും തമ്മിൽ സംസാരിക്കുന്നു.
ഏത് ഫസ്റ്റ് ഡേ കണ്ടേച്ചോ സംഗീതയ്ക്ക്?
എനിക്ക് പക്ഷെ 17 വയസ്സേ ഉള്ളൂ. അപ്പൊ
അപ്പൊ ആ സമയം, അപ്പൊ 3 വർഷം വെയിറ്റ് ചെയ്തു ഞാൻ.
ഈ ആങ്കർ പറഞ്ഞായിരുന്നല്ലോ സാറിന് പറ്റിയ ഒരാളാ ഇവിടെ അന്നേരം കണ്ടായിരുന്നോ പുള്ളിക്കാരത്തിയെ?
കഴിഞ്ഞപ്പോ
ഇല്ല, ഒന്നും അറിയുന്നു, അത്രേ ഉള്ളൂ.
പ്രോഗ്രാം നടക്കുകയല്ലേ, പ്രോഗ്രാം സെലക്ഷൻ നടക്കുന്നു, പാട്ട് പാടുന്നത് കാണുന്നു.
ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് ആണ്.
ഇല്ല ലവ് അറ്റ് ഫസ്റ്റ് ചെയ്യുന്നില്ല.
അങ്ങനെയൊന്നും ഇല്ലെന്ന് മുഖമൊക്കെ ചുളിപ്പിച്ചു പറയുക.
ഭയങ്കര പ്രാക്ടിക്കൽ ആയിട്ട് കാണുന്ന ഒരാളാണ്.
ആ ആ
അപ്പോ പറ്റിയ ആളാണെന്ന് തോന്നുന്നല്ലോ, ശരി, അങ്ങനെയുള്ളൊരു ലെവലാണ്.
പിന്നെ ചാനലിൽ വർക്ക് ചെയ്യുന്ന സമയം ഞാൻ സാറിൻ്റെ അടുത്ത്, പ്രിയൻ സാറിൻ്റെ അടുത്ത് നിന്ന് ഒരു ബ്രേക്ക് എടുത്തിട്ട് ഞാൻ ചാനലിൽ വർക്ക് ചെയ്യണം.
ഈശ്വര.
നമുക്ക് സ്വന്തമായിട്ട് എത്രമാത്രം ചെയ്യാൻ പറ്റും, അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്നതും ഇന്നും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ.
അതെ
അപ്പം അത് പറഞ്ഞിട്ട് ഞാൻ സാറിൻ്റെ അടുത്ത് വന്നത്. അപ്പം സ്വാഭാവികമായിട്ടും എനിക്ക് പിന്നീട് തിരിച്ചും സാറിൻ്റെ അടുത്ത് പോയി ജോയിൻ ചെയ്യണം. അന്ന് സാർ ഹിന്ദിയിലൊക്കെ ഫിലിം ചെയ്യണ സമയം, അപ്പം നമ്മുടെ ഹൊറൈസൺസ് അങ്ങനെയാണ്.
അതെ അതെ.
അപ്പൊ അതിനിടയ്ക്ക് നമ്മളൊരാളെ കാണുമ്പോൾ കണ്ടു മറ്റാൾക്കാർ, നമ്മുടെ സുഹൃത്തുക്കളെ, ക്യാമറമാനും, ഞാൻ ഓരോ പേരൊക്കെ പറഞ്ഞാൽ അറിയാവുന്ന, ഞാൻ ഈ ആങ്കറിന്റെ അടക്കം പേര് പറഞ്ഞാൽ വളരെ അറിയാവുന്ന ആൾക്കാരാണ്.
ആ ആണോ?
പിന്നെ ഞാനിപ്പോ പറയണ്ട വെച്ചിട്ടാ ഞാൻ
അപ്പൊ നമുക്കിവിടെ പറയാൻ ഒക്കത്തില്ലേ? വേണ്ട അല്ലേ?
പറയണ്ട.
പറഞ്ഞ വെറുതെ
എന്നാ പോകുമ്പോ പറഞ്ഞേച്ചു പോണേ, ഞാൻ പിന്നെ പതുക്കെ എന്റെ പ്രേക്ഷകരോട് പറഞ്ഞോളാം.
ആയിക്കോട്ടെ, എങ്ങനെ ആവട്ടെ. അപ്പൊ അവരൊക്കെ പറയുമ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത് ഇങ്ങനൊരു സാധ്യതയുണ്ടല്ലോ എന്ന്.
ആ
അപ്പോ അത് പക്ഷെ മനസ്സിൽ വെച്ചു.
പിന്നെ കാണാറുണ്ട് ചാനലുകളിൽ വെച്ച് മറ്റു പ്രോഗ്രാംസിനൊക്കെ.
സ്വാഭാവികമായിട്ടും.
സംഗീതത്തിൽ ഇങ്ങോട്ട് വന്നാന്നോ പറഞ്ഞേ? എന്നാ പറഞ്ഞേ വന്നേച്ച്?
അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല ആക്ച്വലി.